നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടുംപാടത്തേക്ക് പോകുന്ന പ്രധാന റോഡ് പൊട്ടിപ്പൊളിയാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. റെയിൽവേയുടെ അടിപ്പാതയുടെ പണി തുടങ്ങിയതോടെ അതുവഴി പോകേണ്ടിയിരുന്ന വാഹനങ്ങളും ഈ വഴിയാണ് പോകുന്നത്. റോഡോ പറമ്പോ എന്ന് മനസ്സിലാകാത്ത വിധം പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ അപകടങ്ങളും പതിവാണ്. സാനി മോനോമി തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി ഒന്ന് കണ്ടുവരാം.
Good morning Arun. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു റോട്ടിലാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം ഇത് റോഡോ പറമ്പോ എന്നറിയാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇതിലെ ചെറുവാഹനങ്ങൾ, വലിയ വാഹനങ്ങളൊക്കെ പോകുന്ന പ്രധാനപ്പെട്ട റോഡ്, അതായത് നഗരസഭയുടെ, നിലമ്പൂർ നഗരസഭയുടെ റോഡാണ്. നിലമ്പൂരിൽ നിന്ന് പൂക്കോട്ടും പാടത്തേക്ക് പോകാനുള്ള ഒരു എളുപ്പ വഴി കൂടിയാണിത്. അതായത് ഇപ്പോൾ റെയിൽവേയുടെ അണ്ടർ ബ്രിഡ്ജിന്റെ പണി നടക്കുന്നതിനാൽ ഈ വഴി ഉപയോഗിച്ചാണ് വാഹനങ്ങളൊക്കെ പോവുക എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും, ടാറിങ് മുഴുവനായും അടർന്നു പോയി. ഇപ്പോൾ സോളിംഗ് മാത്രമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ടാറിന്റെ ചെറിയ കഷ്ണങ്ങളൊക്കെ അവിടെയും ഇവിടെയും കണ്ടാൽ മാത്രമായി എന്നുള്ളതാണ്. മഴക്കാലത്ത് ഈ കുഴികളിലൊക്കെ വെള്ളം നിറഞ്ഞ് ബൈക്ക് യാത്രക്കാർക്കൊക്കെ ഏതാണ് കുഴി ഏതാണ് റോഡ് എന്ന് മനസ്സിലാക്കി പോകാൻ കഴിയാത്ത വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകും. മാത്രമല്ല സ്കൂൾ വാഹനങ്ങൾ, ചെറിയ ഓട്ടോറിക്ഷ പോലുള്ള വണ്ടികൾ, അതേസമയം തന്നെ വലിയ വാഹനങ്ങൾ, ബസ്സുകളൊക്കെ ഒരുപോലെ പോകുന്ന ഒരു റോഡാണ് എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം.
ഇത് രണ്ട് റോഡും മോശമാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കട്ടർ നിരത്തിയാൽ മതി.
ഒന്നര വർഷമായി അല്ലേ ഇപ്പം ഇങ്ങനെ?
ഏ ഒന്നര വർഷമായി ഇപ്പോൾ ഇത് ഇങ്ങനെ നടക്കുന്നു.
ഒന്നര വർഷമായി.
വളരെ മോശമാണ്. പെട്ടെന്ന് ശരിയാക്കണതൊക്കെ. നിലമ്പൂരിൽ വികസനത്തിൻ്റെ ഇതൊക്കെ ഇതൊക്കെ വളരെ മോശമാണ്.
എന്നും ഇതേമാതിരിയുള്ള അവസ്ഥ. കുഴികൾ, വീറ്, ബസ്, ഓട്ടോറിക്ഷ, മഴ പെയ്താൽ വെള്ളം, ചളി, സ്കൂൾ കുട്ടികൾ പോകുമ്പോൾ റോഡ് കൂടെ ആകെ ചളി കാര്യങ്ങളൊക്കെയാണ് കറക്റ്റ്.
രണ്ട് കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ബസ് ഈ പാടത്തേക്ക് പോയി. പക്ഷേ വണ്ടി മറിഞ്ഞില്ല. അവർക്ക് പരി ഏ നഗരസഭ റോഡാ.
നഗരസഭാ റോഡ്, നഗരസഭാ റോഡല്ലേ?
ഞങ്ങൾക്ക് ഇതൊന്നും ഒരു ഈ ദുരിതത്തിൽ നിന്നൊന്ന് മാറി കിട്ടിയാൽ മതി, വേറെ ഒന്നുമില്ല. നല്ല റോഡാണ് ഞങ്ങൾക്ക് ആവശ്യം.
എട്ട് മാസം കൊണ്ട് റെയിൽവേയുടെ അണ്ടർ ബ്രിഡ്ജിന്റെ പണി പൂർത്തിയാക്കി തരാം, എന്നിട്ട് ആ വഴി ആളുകൾക്കൊക്കെ പോകാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നെങ്കിലും ഒന്നര വർഷമായിട്ടും ഒന്നും നടന്നില്ല എന്നാണ് ഇപ്പോൾ ഇതിൽ യാത്ര ചെയ്യുന്ന ഓട്ടോക്കാരും അതുപോലുള്ള ആളുകളും ഒക്കെ പറയുന്നത്. വലിയ പ്രയാസമാണ്. കാരണം ആ ദൂരേക്കുള്ള വഴിയൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ടാറിങ് എന്ന് പറയുന്ന സാധനം പോലും ഇവിടെ നിന്ന് അപ്രത്യക്ഷമായിരിക്കുകയാണ്. അതായത് വലിയ വാഹനങ്ങൾ പോയാണ് ഈ റോഡിങ്ങനെ നാശമായതെന്നാണ് ഇവർ പറയുന്നതെങ്കിലും വലിയ വാഹനങ്ങൾക്ക് പോകാനുള്ള മറ്റൊരു റോഡ് സംവിധാനം ഒരുക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോൾ ഓട്ടോക്കാരനൊക്കെ പറഞ്ഞതുപോലെ നിലമ്പൂരിന്റെ വികസനം എന്ന് പറയുമ്പോൾ ഇത്തരം റോഡുകളൊക്കെ ഉള്ളത് വലിയ സങ്കടകരമായ കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ അയാൾ പറഞ്ഞതുപോലെ നാണക്കേടാണ് എന്നുള്ളതാണ്. ഈ റോഡുകളൊക്കെയും എത്രയും പെട്ടെന്ന് നന്നാക്കി പരിഹാരം ഉണ്ടാക്കണമെന്ന് തന്നെയാണ് നാട്ടുകാരുടെ ഒരു ആവശ്യം.
ഈ റോഡിലൂടെയൊക്കെ പോകുമ്പോഴാണ് താറുണ്ടോ കണ്ടുപിടിക്കാൻ എന്നുള്ളതാണ് നമുക്ക് ചോദ്യം. അവിടെ എന്തായാലും ഓഫ് റോഡ് വ്യവസ്ഥയിലാണ് കഴിഞ്ഞ ഒന്നര വർഷമായി ആളുകൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. സാധാരണ റോഡിലൂടെ ഓടിക്കാനുള്ള ഭാഗ്യം എന്തായാലും ഒന്നര വർഷമായി ആ പ്രദേശത്തെ മനുഷ്യർക്ക് കിട്ടിയിട്ടില്ല. ഇതൊക്കെ കണ്ണു തുറന്ന് കാണണം. നഗരസഭയുടെ പരിധിയിലുള്ള റോഡാണിത് നിലമ്പൂരിൽ.